കരിവെള്ളൂർ പാലക്കുന്ന് കുഞ്ഞാൽത്തറമെട്ട ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനം പ്രതിഷ്ഠാ കലശ മഹോത്സവം സമാപിച്ചു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന പ്രതിഷ്ഠാ കലശോത്സവത്തിൽ 2 ദിവസങ്ങളിലായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി വഴിമാറിയ പാലക്കുന്ന് കുഞ്ഞാൽത്തറമെട്ട ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്താണ് പ്രതിഷ്ഠാ കലശോത്സവം നടത്തിയത്. വർഷങ്ങളോളം നാടിന് തണലേകിയിരുന്ന ആൽമര മുത്തശ്ശിയിൽ കുടിയിരുന്ന ദേവചൈതന്യത്തെയാണ് പുതുതായി നിർമ്മിച്ച ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. ആൽമരം മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ പ്രതിഷ്ഠ തൊട്ടടുത്ത് ബാലാലയത്തിലേക്ക് മാറ്റി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം നിർമ്മിച്ച ശേഷമാണ് പ്രതിഷ്ഠാ കലശോത്സവം നടത്തിയത്.
100-300 വർഷം പഴക്കമുള്ളതാണ്. ഒരു ആൽത്തറയും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷ്ണുമൂർത്തിയും മറ്റ് രണ്ട് ദേവതകൾ അങ്കക്കുളങ്ങര ഭഗവതി, രക്തയാമുണ്ടി, ഇവരെ പടുവളത്ത് പെരുദേവത മൂവരെന്നാണ് സങ്കല്പിക്കുന്നത്. ഇവിടെ പഴയ പൂർവികന്മാരുടെ കാലത്ത് വടക്കുംപാട് ആണൂർ ദേശത്തുള്ള പ്രാദേശികവാസികൾ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇത് നടത്തി തുടങ്ങിയത്. ഇന്നിപ്പോൾ ഇത് ജനകീയ കമ്മിറ്റിയായിട്ട് മാറി. ഇപ്പോൾ ഏതാണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ പണിയെടുത്തത്. ഈ ക്ഷേത്ര ഉൾക്കൊള്ളുന്ന സ്ഥലം നമ്മുടെ കൈഗോവിന്ദൻ ട്രസ്റ്റിന്റെ കൈവശമാണെങ്കിൽ കൂടിയും അവർ വേണ്ട വിധത്തിൽ നമ്മൾക്കിതിനോട് സഹകരണം വെച്ച് പുലർത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ 11 അംഗ കമ്മിറ്റിയാണ് ഇത് കാര്യങ്ങൾ നടത്തുന്നത്.
പ്രദേശത്തെ മറ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധം പുലർത്തുന്ന ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാ കലശോത്സവത്തിൽ ഇതര ക്ഷേത്രസ്ഥാനികരും സംബന്ധിച്ചു. കുന്നത്തില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. News bureau, Cheruvathur.